ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാല്. ഓം ഭൂതഭവ്യഭവത്പ്രഭവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാല്. ഭൂത ഭവ്യ ഭവത് പ്രഭുഹു. സംഭവിച്ചു കഴിഞ്ഞത് ഭൂതം, സംഭവിക്കാൻ പോകുന്നത് ഭവ്യം, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഭവത്. പ്രഭു എന്നാൽ ഈശ്വരൻ, നിയന്താവ്, യജമാനൻ, പരമാധികാരി എന്നൊക്കെയാണ് അർത്ഥം. ഇങ്ങനെ ഭൂതകാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും വർത്തമാനകാലത്തിൻ്റെയും ഈശ്വരനെ ഭൂത ഭവ്യ ഭവത് പ്രഭു എന്ന് പറയുന്നു. ആ ഈശ്വരൻ മഹാവിഷ്ണു തന്നെയാണ്. ലോകത്തിലെ സംഭവങ്ങളെല്ലാം കാലാനുസൃതമായിട്ടാണ് നടക്കുന്നത്. മനുഷ്യജീവിതവും കാലബന്ധിതമാണ്. ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുള്ള ആ കാലത്തെയാണല്ലോ ജീവിതമെന്ന് പറയുന്നത്. ജീവിതത്തിലെ ഓരോ സംഭവവും കാലോചിതമായിട്ടാണ് നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞതിനെയോ വരാനുള്ളതിനെയോ നിയന്ത്രിക്കാൻ നമുക്ക് കഴിവില്ല. വർത്തമാനകാലത്തിലും നമുക്ക് ഒരളവ് വരെയേ നിയന്ത്രണമുള്ളൂ. മനുഷ്യർക്ക് മാത്രമല്ല, ദേവന്മാർക്കും കാലത്തെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. എന്നാൽ കാലത്തിന് അതീതമായി വർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെയാണ് ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഋതോപി ത്വാം ന ഭവിഷ്യന്തി സർവേ യോവസ്ഥിതാഃ പ്രത്യനീകേഷു യോദ്ധാഃ. അർത്ഥം, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. ഇങ്ങനെ കാലത്തെ നിയന്ത്രിക്കുന്ന, എന്നാൽ കാലത്തിന് വിധേയനാകാത്ത ക്ഷയരഹിതനും നിത്യനുമായ പരമാത്മാവ് തന്നെയാണ് മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഭൂതഭവ്യ ഭവത്പ്രഭുഹു എന്ന നാമധേയം കൈവന്നത്. ഹരേ കൃഷ്ണ.